ഹായ് ഫ്രണ്ട്സ്, ഈസി ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് material, ലേസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്ന കോട്ടക്കലുള്ളൊരു shop പരിചയപ്പെടുത്തുന്നൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഷോപ്പുള്ളത് kottakal ടൗണിൽ തന്നെയാണ്. കോട്ടക്കലെ പറ്റി പറയുന്നവർക്ക്, വസ്ത്രപ്രേമികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരിതാണ് kottakal പുതിയ സീനത്ത്. അതിനോട് ചാരിയിട്ടാണ് ഈ ഒരു റോഡ് വരുന്നത്. അതിൻ്റെ താഴെയായിട്ട് ഇതാ ഈ ഒരു കട vfab. കണ്ടാൽ ചെറിയ കടയാണെങ്കിലും ഉള്ളിലെല്ലാ സാധനങ്ങളും കിട്ടും. വെറൈറ്റി ഷാളുകളും പിന്നെ material, ലേസ് എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ഇതാ നല്ല സെറ്റപ്പിൽ നല്ല രീതിയിൽ ഇങ്ങനെ ആണ് ഈ shop, കണ്ടാൽ തന്നെ അറിയാം. പിന്നെ ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണില്ല, ഞാൻ ഒക്കെ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് വന്നാൽ പിന്നെ നമുക്ക് വേണ്ട ഡ്രസ്സിനുള്ള material മുറിച്ചെടുക്കുക, അല്ലാതെ ഡ്രസ്സില്ല കേട്ടോ. material, തുണികൾ, lining, ലേസ്, ഷോളൊക്കെയാണ്. അപ്പോൾ നമ്മൾ material മുറിച്ചെടുത്തിട്ട് അതിലേക്ക് പറ്റിയ ഷാള് ഇവിടെ ഉണ്ടാകും. പിന്നെ വേറെ വലിയൊരു കടയിലൊക്കെ പോയാൽ ഷാള് എടുക്കാൻ നമ്മൾ വേറെ സ്ഥലത്തൊക്കെ പോകണം, താഴേക്ക് അല്ലെങ്കിൽ മുകൾക്ക് അങ്ങനെയൊക്കെ പോകണ്ടേ. ഇതങ്ങനെയൊന്നുമില്ല, ഇത് ഒരൊറ്റ റൂമിൽ തന്നെ ആയതുകൊണ്ട് നമുക്കെല്ലാം നല്ല സുഖമായിട്ട് എടുത്ത് പോരാ. പിന്നെ ഇപ്പോൾ ഡ്രസ്സിന് പറഞ്ഞാൽ ചുരിദാറിനെക്കാട്ടി ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് എല്ലാവരും ഷാളിനാണ്. ഷാള് പലതരത്തിലുള്ള ഷാളുകളും ഇവിടെ ഉണ്ട്. നല്ല വില കൂടിയ ഷാള് മുതൽച്ച് വില കുറഞ്ഞ ഷാളുകളുണ്ട്. വില കൂടിയതാകുമ്പോൾ ക്വാളിറ്റി ഉണ്ടായിട്ടാണ്. പ്രിൻ്റായതും പ്ലെയിനായതും വർക്കുള്ളതും അങ്ങനെ എല്ലാത്തരം ഷാളുകളും ഇവിടെ വന്നാൽ നമുക്ക് എടുക്കാം. എല്ലാ മോഡല് ഷാളുകളുണ്ട്. പല കളറിലും പല രീതിയിലും ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഷാളുകൾ ഇവിടെ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് എപ്പോഴും കേട്ടോ. എപ്പോഴും ഞാൻ ഷാളുകളൊക്കെ എപ്പോഴും എടുക്കണ ഒരു ഷോപ്പും കൂടിയാണ്. എല്ലാ material വാങ്ങാനും ഞാൻ അധികം ഇവിടേക്കാണ് വരല്. അല്ല, നമുക്ക് ഒരു ഡ്രസ്സ് അടിക്കാനൊക്കെ വേണ്ടിയൊന്നും നമ്മൾ ഹോൾസെയിൽ കടയിലൊന്നും പോയെടുക്കും. ഞാൻ അധികം ഹോൾസെയിൽ കട കോഴിക്കോട് പോയിട്ടങ്ങനെ material വാങ്ങൽ. പക്ഷേ ഒറ്റ ഡ്രസ്സ് അടിക്കാൻ, അതേപോലെ നമുക്ക് മാത്രം എന്തെങ്കിലും ചുരിദാർ അടിക്കാനൊക്കെ ഞാൻ ഇതുപോലത്തെ ഷോപ്പിൽ വന്നാണ് എടുക്കൽ. പിന്നെ ഇത് ഈ സിൽക്ക് ടൈപ്പിലുള്ള കോട്ടൺ സിൽക്കായിട്ടും അതേമാതിരി ഡബിൾ ഷെയ്ഡൊക്കെ ആയിട്ടുള്ള മെറ്റീരിയലുകളാണ് ഇതൊക്കെ. ഇതും എല്ലാ ഡ്രസ്സും എല്ലാതും പല കളറിലുണ്ടാവും. ഇതും ഒരു ഷാള് വെക്കണ സ്റ്റാൻഡാട്ടാ. ഷാളുണ്ട്, നല്ല പ്ലെയിൻ ആയിട്ടുള്ള ഷാളുകളും ഇതൊക്കെ പല കളറും. നമ്മൾ ഏത് ഡ്രസ്സൊക്കെ അനുസരിച്ച് ഷാൾ എടുക്കണമെങ്കിലും ഇവിടെ ചെന്നാൽ നമുക്ക് നല്ല നല്ല ഷാളുകളുണ്ടാവും.
ഇപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ ഇരട്ടിക്കും ഷാളാണല്ലോ ഇപ്പോൾ ഇമ്പോർട്ടൻറ്റ്. ഷാള് നല്ല രീതിയിലായിട്ട് എല്ലാവർക്കും പല രസത്തിലുള്ള ഷാളുകളാണ് എടുക്കൽ. പിന്നെ അതിങ്ങനെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ കോട്ടൻ്റെ material ആയിട്ടത്, കോട്ടൻ്റെ പ്രിൻ്റ് ഉള്ളത്, അതേമാതിരി ഗ്രേപ്പിൽ പ്രിൻ്റ് ഉള്ളത്, നമുക്ക് ഗ്രേപ്പ് തുണിയിൽ പ്രിൻ്റ്, കോട്ടൻ്റെ പ്രിൻ്റൊക്കെയാണിത്. നമുക്ക് ടോപ്പ് അടിക്കാനും പിന്നെ അതേപോലെ മാക്സി അടിക്കാനൊക്കെ എടുക്കാം. അങ്ങനത്തെ തുണികളാണിത്. material കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം പല രീതിയിലുള്ള പല ടൈപ്പിലുള്ളതാണ്. ഇത് ഇതാ ഒരു സിൽക്കിൽ ഇങ്ങനെ ത്രെഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതും കോട്ടൻ്റെതും ആണ്. ഗ്രേപ്പ്, അതേപോലെ പിന്നെ റയോണിൽ പ്രിൻ്റ് ആണ്. ഇതൊക്കെ റയോണിൽ പ്രിൻ്റാണ്. ഇപ്പോൾ റയോണിൽ പ്രിൻ്റായിട്ട് ഈ ഒരു നീല കാണുന്ന അതേപോലത്തെ ടോപ്പുകളൊക്കെ ഇപ്പോൾ നല്ല ട്രെൻഡായിട്ടാണല്ലോ. അപ്പോൾ നമ്മൾ നിങ്ങളെ material വാങ്ങിയിട്ട് മുറിച്ചെടുത്തിട്ട് അടിക്കലാണ് ഇപ്പോൾ ഞാനൊക്കെ ചെയ്യൽ. പിന്നെ ഇത് ഷിഫോണാണ്. ഷിഫോണൊക്കെ കളറുകൾ നോക്കി പല കളറുകളുണ്ട്. ഇത് ഡയമണ്ട് ജോർജറ്റാണിത്. ഇതിലും പല കളറുകളുണ്ട്. ഷിഫോണ് ഡയമണ്ടിനൊക്കെ ഐറ്റംസിലാണ് ഇതൊക്കെ വരുന്നത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഇതാ ഇതും ഒരു കോട്ടൻ്റെ ടൈപ്പ് ആണ്. കോട്ടൻ്റെ തനി നല്ല കോട്ടൺ ഉണ്ടാവില്ല. നമ്മൾ എങ്ങനെ ഇപ്പോൾ പറയും, നമ്മൾ കോളറൊക്കെ വെച്ചിട്ട് സൈഡ് ഓപ്പണൊക്കെ ആയിട്ട് നല്ല ജഗിനിക്കൊക്കെ ഇടുന്ന ടോപ്പ് ഉണ്ടാവില്ലേ, അതേപോലെ അടിക്കാനൊക്കെ പറ്റിയ നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ ഇതൊക്കെ. അതിനൊക്കെ നല്ല രസമാണ് അങ്ങനെ അടിക്കാനൊക്കെ. പിന്നെ മാക്സി അടിക്കാനും നമുക്ക് ഇവിടുന്ന് ശീലെടുക്കാം. പിന്നെ ഈ താഴെയുള്ളത് lining ആണ്. സിൽക്കിൻ്റെ തന്നെ സാറ്റിൻ്റെ ലൈനിങ്ങും ഉണ്ട്. പിന്നെ മറ്റേ ഗ്രേപ്പ് തുണിയുണ്ട്. പിന്നെ ഇതൊക്കെ റയോണാണ് കേട്ടോ. റയോൺ പ്ലെയിന് material ഇതൊക്കെ റയോണിൻ്റെ പ്ലെയിനാണ്. റയോണിൻ്റെ പ്ലെയിനിന് വലിയ വിലയൊന്നുമില്ല. നല്ല വില കുറവിൽ നമുക്ക് ഏത് കളറ് വേണമെങ്കിലും കിട്ടും. ഇതൊക്കെ lining ആണ്. lining. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഷാളുകളാട്ടോ. ഇതൊക്കെ റയോണിൻ്റെ പ്ലെയിന് മെറ്റീരിയലാണ്. പിന്നെ lining, പിന്നെ അവിടെ നിന്നാണ് ഷാളുകളാണ്. പിന്നെ നമുക്ക് ഈ സൈഡിൽ പോയി നോക്കാം. ആ ഷാളുകൾ ആ സൈഡിലൊന്ന് പോയി നോക്കട്ടോ. നല്ല നീറ്റിൽ നല്ല വൃത്തിയിൽ കിടക്കുന്ന ഒരു ഷോപ്പാണ്. ഇവിടെ ഉണ്ട് ഒരുപാട് ഷാളുകൾ. ഇതൊക്കെ ഷാളുകൾ പലതരത്തിലുള്ള ഷാളുകളുണ്ട്. നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ഡ്രസ്സ് കിട്ടണ അതിക്ക് മാച്ചായുള്ള ഷാളുകളുണ്ടാവും. പിന്നെ ഇത് ചുറ്റിയിടുന്ന ഷാളുകളാണ് കേട്ടോ. ഇത് ഇവിടെ ഒരു ഇതായിക്കാണ് ഇങ്ങനെ വെച്ചിരിക്കണ. എല്ലാ തരം ഷാളുകളുണ്ട്. ചുറ്റിടാൻ ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ പലതരത്തിലുള്ള ഷാളുകളുണ്ടാവും ഇവിടെ.
പല കളറിൽ നമുക്ക് ഇഷ്ടമുള്ള ലൈറ്റ് കളറായാലും കടും കളർ വർക്കുള്ളതും ഇല്ലാത്തതും പ്ലെയിൻ ആയതും അതൊക്കെ ചുറ്റുന്ന ഷാളുകളിലും തന്നെ അങ്ങനത്തെ ഒക്കെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അതാണ് ഇതൊക്കെ. ഇത് നമ്മൾ അബായിക്കും ചുരിദാർക്കും ഒക്കെ ചുറ്റിടാൻ ഇപ്പോൾ ഷാള്. പിന്നെ ഇതൊക്കെ ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ, കല്യാണം, മുട്ടായി കൊടുക്കൽ, നിക്കാഹ് അങ്ങനത്തെ പരിപാടിക്ക് ഉപയോഗിക്കുന്ന ഷാളാണ്. പിന്നെ ഇത് മുകളിലുള്ളത് സീക്വൻസ് വർക്കായിട്ടുള്ളത്. അതിന് താഴെ കോട്ടൺ തന്നെ ത്രെഡ് വർക്ക്. ഏറ്റവും അടിയിലുള്ളത് ജെൻറ്റിൽമാൻ ഡ്രസ്സ് കേട്ടോ. ജെൻറ്റിൽമാൻ സാറ്റിനും ഉണ്ട് അതിൻ്റെ അടിയിൽ. ഇത് കോട്ടൺമേ അതേ കളർ കൊണ്ട് തന്നെ ത്രെഡ് വർക്കായിട്ടുള്ള അങ്ങനത്തെ ഒരു കണ്ടിട്ടില്ല മോഡൽ ആ ഡ്രസ്സ്. ഇത് സീക്വൻസ് വർക്കുള്ള തുണികളാണ്. എല്ലാ തുണികളിലും സീക്വൻസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നെറ്റിൻ്റെ കേട്ടോ. നെറ്റ് വർക്ക് ചെയ്തിട്ടുള്ള നല്ല നമുക്ക് ഇതൊക്കെ അടിക്കാനെങ്കിലൊക്കെ നെറ്റ് മുറിക്കണമെങ്കിൽ നെറ്റിൻ്റെ ഷോൾ ഉപയോഗിക്കാൻ അങ്ങനെയൊക്കെ മുറിക്കാനൊക്കെ നെറ്റിൻ്റെതാണിത്. നെറ്റുമ്പോൾ സീക്വൻസി ആയിട്ടും കല്ല് വെച്ചത്, ഇതൊരു കല്ല് വെച്ചതാണ് ഇത് സീക്വൻസി ആയിട്ടുള്ളത്. അതേപോലെ അത് കല്ല് ഒരു ഇത് ഒട്ടിച്ചത് ഇതാ. ഇത് നല്ല കുട്ടികൾക്കൊക്കെ ഷാള ഉപയോഗിക്കാനൊക്കെ ഉള്ളത്. പിന്നെ ഇവിടെ ലേസ് ഉണ്ട് കേട്ടോ. നമ്മളിവിടുന്ന് മെറ്റീരിയലൊക്കെ എടുത്തിട്ട് അതേ കളർ ലേസുകൾ വേണമെങ്കിൽ നമുക്ക് ഏത് തരം ലേസുകളും ഇവിടെ ഉണ്ട്. പല റേറ്റിലും പല വർക്കിലും. താഴേക്ക് ചെറിയ ഷോളിന് കാര്യമൊക്കെ വെക്കണ ലേസുകളാണ്. ലേസുകൾ ഇതാ പല സൈസിലും നമുക്ക് പൈപ്പിംഗ് വെക്കാനായതും എല്ലാത്തിനുള്ള ലേസുകളാണ് ഇതൊക്കെ കളറായിട്ട്. ലേസുകൾ ഇവിടെ നിന്നാൽ തന്നെ നമുക്ക് ഡ്രസ്സ് material മുറിച്ച് അതിൻ്റെ അതേ കളർ ലേസുകളും നമുക്ക് ഇവിടെ നിന്ന് തന്നെ എടുക്കാം. അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇതൊക്കെ വില റേറ്റ് ഇടാത്ത പുതിയ സാധനങ്ങൾ വന്നതാ തോന്നുന്നു കേട്ടോ. അതൊന്നും പിന്നെ ഞാൻ കാണിക്കണില്ല. പുതിയ സാധനങ്ങൾ ഷാള് ആണത്. ഈ ചോളിക്കൊക്കെ ഉള്ള ഷാള് അതേപോലത്തെ സാധനങ്ങളൊക്കെയാണിത്. പിന്നെ ഇതൊരു ഷാളാണ്. നല്ല ഇത് കുറച്ച് റേറ്റുള്ള ഷാളാട്ടാ. റേറ്റ് ഉണ്ട്, പക്ഷെ നല്ലൊരു കാണാൻ നല്ല ഭംഗിയുള്ള ഷാള്. ഇതും അതേപോലെ ഇതാ അവിടെ ബട്ടൺസ് ഉണ്ട്. പിന്നെ ബട്ടണുകൾ നമുക്ക് സ്ലീവിന് വെക്കാൻ അതേമാതിരി ഫ്രണ്ടിൽ വെക്കാനൊക്കെ പറ്റിയ ബട്ടണുകൾ നല്ല ഭംഗിയായി ഇങ്ങനെ ഒരുക്കി വെച്ചിരിക്കുന്നു കേട്ടോ. അല്ലേ, കാണാൻ തന്നെ നല്ലൊരു ചേലുണ്ട്. പിന്നെ താഴെ ഇതാ ലേസുകളാണ് ഇതൊക്കെ.
ഇതൊരു ഷാളിപ്പോൾ ഇങ്ങനത്തെ ഷാളൊക്കെയാണ് ഇപ്പോൾ മോഡലായിട്ട് വരുന്നത്. പിന്നെ ഇത് മാസ്കാട്ടോ. നമ്മൾ കയറി ചെല്ലുന്നിടത്ത് തന്നെയാണ് പല എംബ്രോയ്ഡറി ആയിട്ടുള്ളതും ഇതായിട്ടുള്ളതൊക്കെ ഒരു മാസ്കാണത്. അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് shop ഇഷ്ടമായി എന്ന് കരുതുന്നത്, എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നത്. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഞങ്ങളവിടുന്ന് തിരിച്ച് പോകുന്നത് അങ്ങനെ അങ്ങോട്ടേക്ക് പോകാൻ ഇങ്ങനെ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കയറുമ്പോൾ വീഡിയോ എടുത്തത്. അങ്ങനെ അങ്ങോട്ട് റോട്ടുമ്മക്കാണ് നമ്മൾ. അപ്പോൾ ഇനി പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.